എന്തായാലും ഈ dragon ഫ്രൂട്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കഴിക്കുകയാണ്. മധുരവും കയ്പാ?
ആ.
നല്ല മധുരമാണ്.
മധുരമുണ്ട്, സൂപ്പർ മധുരം. അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായിട്ടും നാച്ചുറലായിട്ടാണിത്. അതായത് ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്,
വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി,
എല്ലു
എല്ലുപൊടി, ചകിരിച്ചോറ്, ഈ മൂന്ന് നാല് ഐറ്റംസാണ് അതിൻ്റെ ടേസ്റ്റിൽ കേട്ടാ.
ചകിരിച്ചോറ് ഇടുന്നത്, ഇട്ട് കൊടുക്കുന്നത്.
ജില്ലയുടെ കഠിനമായ കാലാവസ്ഥയെ അതിജീവിക്കുമോ എന്ന കാര്യത്തിൽ തനിക്ക് ആദ്യം സംശയമുണ്ടായിരുന്നു. dragon ഫ്രൂട്ടിന്റെ കുറച്ച് ചെടികൾ നട്ടുവളർത്തുകയും ചെയ്തത് എന്നെ അത്ഭുതപ്പെടുത്തി. ആലുവ കമ്പനിപ്പടി മുതിരപ്പാടത്ത് കളരിക്കൽ വീട്ടിൽ ഉബൈദ പരീദ് പറയുന്നത് ഇങ്ങനെ. ആദ്യമായിട്ട് നടന്ന ആൾക്കാർ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നടുമ്പോൾ ഒരു ചട്ടി മണ്ണ്, ഒരു ചട്ടി ചകിരിച്ചോറ്, ഒരു ചട്ടി പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെ മിക്സായിട്ടാണ് അര ഈ ഡ്രമ്മിൽ, ഇത്രയും വലിയ ഡ്രമ്മിൽ അരപ്പാത്രമായിട്ട് ആക്കിയിട്ടിടുന്നത്. പിന്നെ ആ ചെയ്ത് പിന്നെ രണ്ട് മാസം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ചാണകപ്പൊടി വേപ്പിൻ പിണ്ണാക്കും എന്തൊക്കെ ഇട്ട് കൊടുക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം.
ഒറ്റ പ്രാവശ്യം വളം ഇട്ടാൽ മതിയാ? അല്ലല്ല.
പിന്നെ രണ്ട് ദിവസം കൂടുമ്പോൾ, നല്ല വെയിലാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അര കപ്പ് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ടതിന് അര കപ്പ് വെള്ളം ഒഴിക്കുക.
ഓ,
പിന്നെ ഈ മഴക്കാലത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണ്. അതിനധികം പരിചരണമൊന്നും വേണ്ട.
അപ്പൊ അധികം അധികം പരിചരണം വേണ്ടി വരുന്നില്ല.
ഓ ഇല്ല ഇല്ല ഇല്ല, ഇത് ചീഞ്ഞൊന്നും പോണ ഇതൊന്നുമല്ല. നല്ല വെയിൽ, സൂര്യപ്രകാശം വേണം എന്നുള്ളതാണ് ഇത്. സൂര്യപ്രകാശം ഇല്ലെങ്കിൽ നമുക്ക് കായ ഉണ്ടാവില്ല. കിട്ടിയില്ലായിരുന്നു, അതിപ്പോൾ ഇനി ഞങ്ങൾ വേറെയിലോട്ട് മാറ്റണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഈ ടയർ വെക്കണ എന്തിനാ?
ടയറ് വയ്ക്കണ തണ്ട് ഒടിയാതിരിക്കാനാണ്. ഈ കമ്പിയുടെ മുകളിൽ കൂടെ ആകുമ്പോൾ ഒടിഞ്ഞു പോവില്ലേ, അപ്പൊ ടയറിന്റെ ഉള്ളിൽ കൂടെ കയറ്റൂലേ.
ഓ, അപ്പൊ ഇച്ചിരി ബലത്തിലിരിക്കാൻ വേണ്ടിയല്ലേ?
ആ ആ ടയറ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒടിയൂല, തണ്ട് തണ്ട് ഒടിയൂല. ഉണ്ടോ, ഇതൊക്കെ മുട്ടിടുന്നുണ്ട്. പൂവ് ഇതാണ്. പൂവ് രാത്രി എട്ട് മണിക്ക് വിടരും, രാവിലെ ആകുമ്പോൾ കൂമ്പി പോവും.
രാവിലെ
ഇതാണ് പൂ.
ആ, രാവിലെ ആകുമ്പോ ഇതാവും അല്ലേ?
അപ്പോൾക്കും തേനീച്ച വന്നിട്ട് പരാഗണം നടത്തും.
ആ, അത് ശരിയാ.
അപ്പോൾ തേനീച്ച ഉണ്ട് അതിൻ്റെ അകത്ത്.
കണ്ടോ, തേനീച്ച ഉണ്ട്, തേനീച്ച ഉണ്ട് കണ്ടോ, തേനീച്ച വന്നിട്ട് പരാഗണം നടത്തണേ.
ആ,
അതാണ്. അത് രാത്രി എട്ട് മണിക്കാണ് വിടരണ. വിടർന്ന് കഴിയുമ്പോൾ
അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ കൈവിട്ടാലൊന്നും ഇതാവൂല, കുഴപ്പമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല. അത് പൂവ് കണ്ട പരാഗണം നടത്താൻ അതിൻ്റെ ഉള്ളിൽ പൂവ് ഇതെവിടും വച്ച് പോവും.
പൂവ് ഇതായി പോകും. കണ്ട, ഇതിലാണ് കായ വരണത്, ഇതിലാണ് കായ വരണത്.
ഇതാണ് കായ വലുതാണ് കണ്ട.
ആ ശരി,
ഇതൊക്കെ മുട്ടാണ് കണ്ട, ഇത് മുട്ടാണ്. ഇത് ഒരു മാസം, അതായത് ഇരുപത്, ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും പൂ വിടർന്ന് ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് പഴം പറിക്കാം.
ഇത് അതെ ശരി.
ഒരു മാസമാണ് കണക്ക്.
അങ്ങനെ മുട്ടായിട്ട് പിന്നെ അങ്ങനെ പൂവായിട്ട് വരും അല്ലേ?
പൂവായിട്ട് വരും. ഇവിടെ ഈ സൈഡുണ്ട്.
മൊത്തം എത്ര തൈ ഉണ്ട് ഇതില്?
മൊത്തം ഇപ്പൊ നൂറ്റി എഴുപത് ഉണ്ട്, നൂറ്റി എഴുപത് കടയുണ്ട്. ഒരു ചട്ടിയിൽ രണ്ട് കട വെച്ച് നട്ടേക്കണത് ഞങ്ങൾ കണ്ടാ, രണ്ട് കടയാണ് നട്ടേക്കണത്.
ഓ,
ഇപ്പൊ ഞങ്ങള് അന്ന് മേടിക്കുമ്പോ എന്ന് പറഞ്ഞാൽ തൈ മേടിച്ചത് ഈ വലിപ്പമുള്ളതാണ് സാധനം മേടിച്ചത്.
ആ, ഇത് വിൽപ്പനക്ക് വേണ്ടിയിട്ടുള്ള തൈകളാണല്ലേ ഈ ഇരിച്ചിരിക്കുന്നതൊക്കെ അല്ലേ?
കണ്ട, ഇത് മേടിച്ചത് ഞങ്ങൾ മുക്കത്തുനിന്ന് മേടിക്കുമ്പോ ഇങ്ങനത്തെ തൈയാണ് കിട്ടിയത്.
ഇത്ര ഉള്ളതല്ലേ?
ആ നൂറ്റമ്പത് രൂപ വെച്ച് കൊടുത്താണ്, മനസ്സിലായോ?
ആ ശരി.
ഞങ്ങളവിടെ കാറിന് പോയിട്ട് ഇതാണ്. ഇത് തൈകളിപ്പോ ഒരു മീറ്ററോളം കൂടുതലായി.
ഇതൊക്കെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചാണല്ലേ?
ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ വിലക്കാണ് കൊടുക്കണത് ഞങ്ങൾ.
ഇത് ഒന്നിച്ച്
ഇപ്പൊ പറിക്കാൻ പരുവായതാണോ?
ആ
ആ ഇത് പറിക്കാൻ വരുവായതാണ്.
ഒന്ന് നോക്കട്ടെ, കട്ട് ചെയ്ത് നോക്കട്ടെ. പറിച്ച് വെറുതെ മുറുക്കിയെടുത്താൽ മതി അല്ലേ?
തണ്ടി പിടിച്ചിട്ട്
ഇതിപ്പോ എത്ര ഗ്രാം ഉണ്ടാവും?
ഇതൊരു അര കിലോ ഉണ്ടാവും, അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും.
അര കിലോ ഉണ്ടാവും അല്ലേ? വേറെ തൊണ്ടൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ
ഇല്ല.
ഭയങ്കര വയലറ്റല്ലേ? ഇതാണ് മറ്റേ മഞ്ഞയും വെള്ളത്തിനായിട്ട് നല്ല ഇതാണല്ലേ?
ആ ഇതാണ് മല
മഞ്ഞൊന്നും ആരും കഴിക്കില്ല.
റോയൽ റെഡ്
ആ
പിന്നെ അസുഖത്തിന് ആൾക്കാർ മേടിച്ച് കഴിക്കും, അതിന് വില കുറവാണ്.
എന്നാണ് ഇതിന്റെ പേര്.
ഇതിപ്പോൾ ഞാൻ ഇരുന്നൂറ് രൂപക്കാണ് ഇവിടെ ഫ്രൂട്ട് കൊടുക്കണം.
ആ വെക്കണതല്ലേ?
ആ ലുലുവിൽ നല്ല വിലയുണ്ട്.
അന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോട്ടെ. തന്നെ കുറച്ച്
ഇതിങ്ങനെ
ചെറിയൊരു പീസ് മതി. ഇപ്പൊ കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം തന്നെ. അപ്പൊ ഇത് കാണുന്നവർക്ക് എന്തായിരിക്കും ശരി. ഇവിടുന്ന് ഫ്രഷായിട്ട് പത്ത് മുന്നൂറ് കിലോ ഒരു വിളവെടുപ്പിന് കിട്ടും. അത് വീട്ടാവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയല്ല ഇവിടെ വന്ന് വാങ്ങിക്കുന്ന ആൾക്കാരെ കൂടുതൽ കൂടുതലും ക്യാൻസർ പേഷ്യൻറ്റുകളാണ് ഇവിടെ വരാറുള്ളത്. പിന്നെ പുറത്തുനിന്ന് സെയിലും കൊടുക്കുന്നുണ്ട്. കിലോത്തിന്
കിലോത്തിന് ഇരുന്നൂറ് രൂപ വെച്ച് അങ്ങ് കൊടുക്കണം
ഇരുന്നൂറ് രൂപ കൊടുക്കണം. പുറത്ത് എത്ര വില ഞാൻ പറഞ്ഞില്ല, അതിന് കച്ചവടക്കാർ എന്നെ വെക്കിട്ട് കയറാൻ നിൽക്കണ്ട. അപ്പം ക്യാൻസർ രോഗികൾക്കും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള ഒരു മരുന്ന് കൂടിയാണിത്.
എല്ലാവർക്കും.
അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി കഴിക്കുകയാണ്. ആരും കൊതിയിടരുത് കണ്ട്. അപ്പം ഇതിൻ്റെ ഒരു തേക്ക് എത്ര പ്രാവശ്യം വരും?
ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഞാൻ കൊടുക്കണം.
തേക്ക് ഒരു തൈ തേക്ക് ഇരുന്നൂറ് രൂപ, ഈ ഇരുന്നൂറ് രൂപ. ചെടികൾ അതിജീവിക്കുക മാത്രമല്ല, അധികം വെള്ളവും അധ്വാനവും ആവശ്യമില്ല. അഞ്ഞൂറ് ഗ്രാം മുതൽ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെ ഭാരമുള്ള ഡ്രാഗ് ഫ്രൂട്ടുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. വീട്ടാവശ്യങ്ങൾക്കും കഴിഞ്ഞ് പുറത്തു കൊടുക്കുവാനുള്ള ധാരാളം പഴങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് കുറച്ച് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം മാത്രം. കള്ളിച്ചെടികൾ കീടങ്ങളുടെയും പ്രാണികളുടെയും ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനാൽ ഒരു കർഷകൻ തന്റെ സമയം ഫലപ്രദമായി കൈപരാഗണത്തിൽ നിക്ഷേപിച്ചാൽ അവ വിളവ് നശിപ്പിക്കുമെന്ന് ഭയപ്പെടേണ്ടതില്ല. ഇതിപ്പോ ഭൂമിയിലല്ല നട്ടേണേ,
അല്ലല്ല, ടെറസിലാണ്. നല്ല വെളിച്ചം വേണം ഇതിന്. ഇത് ചോലയൊന്നും പാടില്ല. നല്ല സൂര്യ ആ നല്ല സൂര്യപ്രകാശം വേണം നമുക്ക്, എന്നാലേ നമ്മിത് ഇതാവുള്ളൂ.
നല്ല മഴ ആദ്യം വന്നാലും നല്ല കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
വലിയ കുഴപ്പമൊന്നുമില്ല മഴ വന്നാൽ. ചൂട് ഇപ്രാവശ്യം ആ ഇപ്രാവശ്യം ചൂട് കൂടുതലായതുകൊണ്ട് ഇലകൾ കുറച്ച് മഞ്ഞപ്പ് വന്നു.
സൂര്യപ്രകാശമാണ് വേണ്ടത് അല്ലേ?
പക്ഷേ അത് മഴ വന്നു കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പൊക്കെ മാറി പച്ച കളറായി.
ഇതിപ്പോ വല്ല പ്രാണിശല്യം അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും ഉണ്ടാവോ?
ആ അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല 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 ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ വല്ല കെമിക്കൽ എന്തെങ്കിലും അടിച്ചു കൊടുക്കേണ്ട ആവശ്യം?
നമ്മൾ ആ നാച്ചുറലായിട്ട് ഇത് തന്നെ ഞങ്ങൾ കൊടുക്കുന്നത്.
നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ.
മൂന്ന് ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണിത്.
ഇതിപ്പോ എത്ര വർഷം ഇവിടെ നട്ടിട്ട്? മൂന്നാമത്തെ വർഷമാണല്ലേ?
ആ മൂന്നാം വർഷം.
അപ്പൊ ഒരു വർഷം ഏകദേശം മുന്നൂറ് കിലോ അടുത്തോളം കിട്ടാറുണ്ട്.
ആ മുന്നൂറ് കിലോ അടുത്തോളം നമുക്ക് കിട്ടും. ഈ നൂറ്റി എഴുപത് തയ്യോളം ഉണ്ട്
ഇതിപ്പോ മൊത്തം എത്ര തൈയുണ്ട്? നൂറ്റി എഴുപതോളം തൈന്നാണ് ഈ മുന്നൂറ് കിലോ അടക്കം കിട്ടുന്നത് അല്ലേ?
ആ കിട്ടുന്നത്. ഓക്കെ.
അതെങ്ങനെ ഒറ്റ വിളവെടുക്കലാണോ അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് എടുക്കലാണോ?
അല്ല, ഘട്ടം ഘട്ടം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ചിലപ്പോൾ ഒന്നിച്ച് ഒരു പത്ത് നൂറെണ്ണം പൂത്ത് കഴിഞ്ഞ് അത് ആയി പകുതി ആകുമ്പോഴത്തേക്കും അടുത്തത് പൂക്കും.
നല്ലൊരു വരുമാനമാണ് സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു.
ആ നല്ലൊരു ആ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയത്. ഞങ്ങൾ തയ്യും വിൽപ്പനയ്ക്കുണ്ട് ഇവിടെ, ആവശ്യക്കാർക്ക് കൊടുക്കും തയ്യും.
അത് ശരിയാ. അപ്പൊ ഭൂ- മറ്റേ മണ്ണിൽ വെക്കണമെന്നില്ല, ടെറസിന്റെ മുകളിൽ എവിടെയാണെങ്കിലും നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കാം.
ആ ടെറസിൽ ആ ഇത് ഞങ്ങൾക്ക് സ്ഥലമില്ല വെയിലുള്ളത്, ഞങ്ങൾക്ക് നാല് സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആണ് ഞങ്ങൾ ടെറ
ഇപ്പൊ പത്ത് സെന്റ് സ്ഥലം മേടിക്കാനുള്ള പൈസ കിട്ടിയില്ല ഇപ്പൊ.
കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലോട്ട് കയറുന്നതനുസരിച്ച് നമ്മൾ കെട്ടി കൊടുക്കും. കെട്ടിക്കൊടുത്ത് പിന്നെ ആറ് ആറ് ആ ആ ആ പിന്നെ ആറടി വരുമ്പോഴത്തേക്കും ടയറ് കമത്തും.
അതായത് പടർന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും.
ടയറ് കമത്തി കഴിഞ്ഞ് ടയറിലോട്ടാണ് പിന്നെ പിടിച്ച് കയറുന്നത്. പിന്നെ കീപ്പോട്ട് വരും. അപ്പോൾ നമുക്ക് പറിക്കാനുള്ള സൗകര്യം, അല്ലെങ്കിൽ പൊക്കത്തോട്ട് പോയാൽ നമുക്ക് പറിക്കാൻ ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ പറിക്കാം നമുക്ക് ആവശ്യത്തിന്. ഒരു കായ ഇട്ട് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് നമുക്ക് കായ, പൂവിട്ട് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് കായ പറിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പം മെയ് ഇത് ഇപ്പം മെയ് മെയ് തുടങ്ങിയാണ്, മാർ ഏപ്രിൽ തുടങ്ങി കഴിഞ്ഞാൽ മൊട്ടിടും.
ഇതിപ്പോ ഏതൊക്കെ കാലാവസ്ഥയിലാണ് കായ്ക്കണത്?
മെയ്യിലാവുമ്പോഴത്തേക്കും പറിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ആ ഒരു മാസത്തെ കാലയളവ് ആ നല്ല പഴുപ്പാവും.
ഒരു ഒരു മാസത്തെ കാലയളവ് അല്ലേ? അപ്പോൾ നല്ല പഴുപ്പാവും ഇത്.
പിന്നെ ഡിസംബർ നവംബറൊക്കെ ആകുമ്പോഴത്തേക്കും മാക്സിമം തീരും.
അപ്പൊ നമുക്കൊരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ് ഇതിട്ടുണ്ട്.
ഒരു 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 വർഷത്തിൽ ആറ് മാസം ആറ് മാസം കിട്ടും കിട്ടും കായ.
ആറ് മാസം ഫുൾ കായായിട്ട് തന്നെ ഉണ്ടാവും.
നല്ല പത്ത് കഴിഞ്ഞ വർഷം ഞാൻ പത്ത് മുന്നൂറ് കിലോ കൊടുത്തു. ഇപ്പോൾ കായായി തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട് വരും.
ഈ നടുമ്പോ ഇതിൻ്റെ അകത്ത് തന്നെ ചകിരിച്ചോറും എല്ലുപൊടി എല്ലാം വളം ചേർന്നിട്ടാണ് ഈ കന്ന ഇതിൽ നട്ടേക്കണ തൈ.
എല്ലാ വളവും വളം ഇട്ടിട്ടാണ് കൊണ്ടുപോയി നേരെ വെച്ചാൽ മതി അല്ലേ? ഏട്ടൻ മേടിച്ചിട്ട്.
ആ തൈ ഇപ്പോൾ ഇത് പടർന്ന് ഒരു മീറ്ററിൽ കൂടുതലായി.
നമുക്ക് ഇത് വെച്ചാൽ എട്ടാം മാസത്തിൽ കായ പറിക്കാം,
ഉറപ്പാണ്.
ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
നല്ല സൂര്യപ്രകാശം വേണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സൂര്യ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നടാമുള്ളൂ, വെള്ളം കെട്ടണോടത്ത് നടരുത്.
ഞങ്ങൾ കൊടുത്തവർക്കൊക്കെ കായ ഉണ്ടായിന്ന് പറഞ്ഞു.
കായ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുത്താലും പക്ഷികളൊന്നും വന്ന് കൊത്തിപ്പറിക്കൂല. മുള്ള ഉള്ളത് കൊണ്ട് വാവല്, എലി, വേറെ ഒരു പക്ഷികളും വന്ന് കൊത്തിപ്പറിച്ച് കളയൂല, നമുക്ക് ഉണ്ടാവൂല.
അപ്പൊ പക്ഷികളുടെ ഉപദ്രവം ഉണ്ടാവില്ല.
പിന്നെ.
ഒരു കർഷകൻ തന്റെ സമയം ഫലപ്രദമായി കൈപരാഗണത്തിൽ നിക്ഷേപിച്ചാൽ അവ വിളവ് നശിപ്പിക്കുമെന്ന് ഭയപ്പെടേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചൂർണിക്കര പഞ്ചായത്ത് മികച്ച കർഷകർക്കുള്ള അവാർഡ് നൽകുകയും ചെയ്തു. News ninety five Aluva.